Channel I'M പ്രേക്ഷകരെ നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് രണ്ടാം ലോകമഹായുദ്ധവും ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റും കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം, ബ്രിട്ടീഷ് ഭരണത്തിനെതിരായുള്ള ഇന്ത്യൻ ജനതയുടെ കലാപകാലം. Champaklal Choksi, Suryakant Dani, Chimanlal Choksi, Arvind Vakil എന്ന നാല് ചങ്ങാതിമാർ മുംബൈയിലെ ഒരു ചായ്പിലിരുന്ന് ചായം ചാലിച്ച് ചരിത്രത്തിലേക്ക് ചേക്കേറി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് സംരംഭം തുടങ്ങി വെറും പത്ത് വർഷം, ലാഭം ഇരുപത്തിമൂന്ന് കോടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഈ ബ്രാൻഡ് രാജ്യത്തെ പെയിന്റ് ബിസിനസിന്റെ മാർക്കറ്റ് പിടിച്ചു. ഇന്ന് എണ്ണായിരത്തിലധികം ജീവനക്കാർ, മാർക്കറ്റ് ഷെയറിന്റെ അറുപത് ശതമാനത്തോളം നിയന്ത്രണം, മുപ്പതിനായിരം കോടിയുടെ വാർഷിക വിറ്റുവരവ്, ഇരുപത് ശതമാനത്തോളം വരുന്ന ഇംപ്രസീവായ പ്രോഫിറ്റ് മാർജിൻ. വെറും നാല് വർഷത്തിനുള്ളിൽ ഒരു ഷെയറിൽ വന്ന കുതിപ്പ് പതിനൊന്ന് രൂപയോളം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പെയിന്റ് കമ്പനി, തൊട്ടടുത്ത എതിരാളിയേക്കാൾ ഇരട്ടി വിൽപ്പന, അറുപത് രാജ്യങ്ങളിൽ ബിസിനസ്. ഇന്ത്യയിൽ നിന്നുള്ള ഒരു മൾട്ടിനാഷണൽ ഭീമൻ Asian Paints. ഈ ഏഷ്യൻ പെയിന്റ്സിന് ഇന്ന് പ്രായം എൺപത്തിരണ്ട് വയസ്സ്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഒരു ലക്ഷം കോടി വരുമാനമുള്ള കമ്പനിയായി ഏഷ്യൻ പെയിന്റ്സിനെ മാറ്റുമെന്ന് എം ഡിയും സിഇഒയുമായ Amit Syngle പറയുന്നു. സമകാലികരായ പെയിന്റ് ബ്രാൻഡുകളെ പിന്തള്ളി ഏഷ്യൻ പെയിന്റ്സിനെ മാർക്കറ്റിലെ അഞ്ഞൂറാനാക്കിയത് എന്തായിരിക്കും? ഇന്ത്യ വിശാലമാണെന്നും ഓരോ കോണിലുമുള്ള കസ്റ്റമേഴ്സിനും വ്യത്യസ്തമായ പ്രാദേശിക വികാരങ്ങളുണ്ടെന്നും അവർക്ക് മനസ്സിലാക്കാനായി. ആർക്ക്? ആ നാല് ചങ്ങായിമാർക്ക്. അത്ര ഇന്റലിജന്റ് ആയിരുന്നു അവർ. Asian Paints, അൾട്ടിമ, റോയാൽ തുടങ്ങിയ ബ്രാൻഡുകളെ എത്ര ആഴത്തിലാണ് നമ്മൾ മലയാളി ഓഡിയൻസിന് മുന്നിൽ കൊണ്ടിറക്കിയത്. പായലേ വിട, പൂപ്പലേ വിട, എന്നേക്കും വിട എന്ന പരസ്യം കേൾക്കാത്ത മലയാളിയുണ്ടോ? മറ്റൊരു പരസ്യത്തിൽ തെങ്ങ് കയറാൻ വന്ന കുമാരൻ പാടുകയാണ്, ചന്ദ്രൻ ചേട്ടന്റെ വീട് കണ്ടാൽ അമ്പിളിമാമൻ ഉദിച്ച പോലെ. കേരളത്തെ ഇതേപോലെ ഫെസ്റ്റിവൽ മൂഡിൽ അവതരിപ്പിച്ച മറ്റേത് ബ്രാൻഡുണ്ടാകും? കേരളത്തിന്റെ കാലാവസ്ഥയും കാർമേഘവും കളരിയും കളിച്ചുണ്ടനും അവരുടെ പരസ്യത്തിന്റെ വിഷ്വലാകുന്നത് അതുകൊണ്ടാണ്. ഇതേപോലെ അസമിലും പഞ്ചാബിലും ഗുജറാത്തിലും ശ്രീലങ്കയിലും അതാത് പ്രാദേശികതയെ, അവിടുത്തെ വികാരങ്ങളെ സൂക്ഷ്മമായി സ്വാംശീകരിച്ച് വിഷ്വലാക്കി അവതരിപ്പിച്ച Asian Paints. ഒരു വശത്ത് ഇമോഷൻസ് നിറച്ച പരസ്യത്തിലൂടെ കസ്റ്റമേഴ്സിന്റെ മനസ്സിലേക്ക് കയറുമ്പോൾ മറുവശത്ത് ടെക്നോളജി ഉപയോഗിച്ച് എക്സ്പീരിയൻസ് സെന്ററുകൾ യാഥാർത്ഥ്യമാക്കി. ഇന്ത്യയിൽ ആദ്യമായി കസ്റ്റമേഴ്സിന് കൺമുന്നിൽ കമ്പ്യൂട്ടറിൽ കൂട്ടിച്ചേർത്ത് കണ്ണിന് കുളിരുള്ള കളറ് കാട്ടിത്തന്നു Asian Paints. നാൽപ്പത്തി മൂവായിരം ടിന്റിംഗ് മെഷീൻസാണ് കസ്റ്റമേഴ്സിന് കളർ ഷെയ്ഡ്സ് തിരഞ്ഞെടുക്കാനായി രാജ്യമാകെ വിന്യസിച്ചത്. കാരണം ഓരോ കസ്റ്റമറെയും അത്ര ആഴത്തിൽ അവർ പരിഗണിച്ചു. ഒരേ സമയം കസ്റ്റമറെയും വിൽപ്പനക്കാരനെയും കയ്യിലെടുക്കുന്ന ഗുജറാത്തിയുടെ തന്ത്രം. സംഭവം സിമ്പിളാണ്. ഒരു വശത്ത് കസ്റ്റമേഴ്സിന്റെ വികാരങ്ങളെ സ്വാധീനിക്കുന്ന പരസ്യങ്ങൾ, മറുവശത്ത് വിൽപ്പനക്കാരന് കാശ് കയ്യിലേക്ക് വരുന്ന ബിസിനസ് പ്ലാൻ, മികച്ച സപ്ലൈ ചെയിൻ, വ്യത്യസ്തങ്ങളായ പ്രൊഡക്ട്സ്. അതാണ് Asian Paints എന്ന കോർപ്പറേറ്റ്.
ചായത്താൽ ചമയമൊരുക്കി ചന്തം കാട്ടി നിൽക്കുന്ന ഏഷ്യൻ പെയിന്റ്സിന് ഒരു ഭൂതകാലമുണ്ട്. കോർപ്പറേറ്റ് ആകുന്നതിനും മുമ്പൊരു കാലം. വീണ്ടും സമയത്തെ ഒന്ന് റിവൈൻഡ് ചെയ്യുന്നു നമ്മൾ. വിദേശ പെയിന്റ് കമ്പനികൾക്ക് താൽക്കാലിക നിരോധനം സർക്കാർ ഏർപ്പെടുത്തിയ സമയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ. Shalimar Paints മാത്രം മാർക്കറ്റിൽ. ഇതിൽ പരം മികച്ച സന്ദർഭമുണ്ടോ? ജെയിൻ സമുദായത്തിലെ ആ നാല് ചങ്ങാതിമാർ മുംബൈയിലെ ഗിർഗോണിലെ ഒരു ഗ്യാരേജിൽ തുടങ്ങുമ്പോൾ പേര് Asian Oil and Paint Company എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മികച്ച പരസ്യത്തിന്റെ അകമ്പടിയോടെയാണ് ആ ബ്രാൻഡ് പിറന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. അക്കാലം അക്കാലത്ത് ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമല്ലാതിരുന്നിട്ടും വെറും പത്രം മാത്രം പ്രചരിച്ചിരുന്ന കാലമായിട്ടും പരസ്യത്തിൽ ആറാടി അവതരിച്ച ഒരു ഇന്ത്യൻ ബ്രാൻഡാണ് Asian Paints. വലിയ ടിന്നുകളിൽ മാത്രം പെയിന്റ് കിട്ടിയിരുന്ന സമയത്ത് ചെറിയ പാക്കറ്റുകളിൽ കുറച്ചുകൂടി കുറഞ്ഞ വിലയിൽ പെയിന്റ് ഇറക്കി. സംഭവം തുടക്കം തന്നെ ഹിറ്റ്. ഇനി രാജ്യത്തെ ഗ്രാമങ്ങളിലേക്ക് പോകണം. സാധാരണക്കാരായ ഉപഭോക്താക്കളെ സമീപിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ അവസാനമാണെന്ന് ഓർക്കണം. നിരക്ഷരരായ ഇന്ത്യൻ കസ്റ്റമേഴ്സിലേക്ക് കേവലം ഒരു പേര് കൊണ്ട് മാത്രം റീച്ച് ചെയ്യാൻ കഴിയില്ല. കാരണം അത് വായിച്ച് ഓർത്ത് വെക്കാനൊന്നും അക്കാലത്തെ മിഡിൽ ക്ലാസ്സിന് കഴിഞ്ഞെന്ന് വരില്ല. നിർമ്മ വാഷിംഗ് പൗഡറിലെ പെൺകുട്ടിയെപ്പോലെ, എയർ ഇന്ത്യയിലെ മഹാരാജയെ പോലെ നമ്മുടെ പെയിന്റിന് ഒരു ഭാഗ്യചിഹ്നം വേണം. വിപുലമായ ക്രിയേറ്റീവ് ടീം അന്നേ ഏഷ്യൻ പെയിന്റ്സിലുണ്ട്. അതിൽ ലക്ഷ്മണൻ എന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. ഏഷ്യൻ പെയിന്റ്സിന്റെ ഭാഗ്യചിഹ്നത്തെ വരച്ചെടുക്കാൻ അദ്ദേഹത്തോട് മാനേജ്മെന്റ് നിർദ്ദേശിച്ചു. ഉറക്കമില്ലാ രാവുകൾ. ലക്ഷ്മൺ തല പുകഞ്ഞാലോചിച്ചു. അദ്ദേഹത്തിന് സ്വയം തൃപ്തി തോന്നും വിധമൊന്നും വരുന്നില്ല. ദിവസങ്ങൾ കഴിയുന്നു. ഏഷ്യൻ പെയിന്റ്സിന്റെ ഭാഗ്യചിഹ്നം മാത്രം തലയിൽ. അങ്ങനെ ഒരു ദിവസം സിഗരറ്റ് കൊളുത്തി പുകയോതി നിൽക്കവേ ആ പുകച്ചുരുളിൽ ഒരു പയ്യന്റെ രൂപം തെളിഞ്ഞു. അതെ, അത് തന്നെ. ലക്ഷ്മൺ വേഗം ക്യാൻവാസിലേക്ക് പകർന്നു ആ രൂപം. നെറ്റിയും ഒരു കണ്ണും കാണാൻ പറ്റാത്ത വിധം അലങ്കോലമായി മുന്നിലേക്ക് വീണ മുടി, വികൃതിയുടെ അടയാളങ്ങളെല്ലാം തികഞ്ഞ ചിരിയും കണ്ണും കോലവും, കയ്യിൽ പെയിന്റ് ബ്രഷ്, ഷർട്ടും ട്രൗസറും. ആ നിൽപ്പ് കണ്ടാലറിയാം ഒരു തനി വികൃതി ചെക്കൻ. കൊള്ളാം, അസലായിരിക്കുന്നു. ഇനി ഇവനൊരു പേര് വേണം. ആ ചെറുക്കന് ഒരു പേര് വേണം. പത്രത്തിൽ ഈ പടവും വെച്ച് പരസ്യം ചെയ്തു. എനിക്ക് പേര് നിർദ്ദേശിക്കൂ, ഇരുന്നൂറ്റി അൻപത് രൂപ നേടൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് ഇരുന്നൂറ്റി അൻപത് രൂപ പ്രൈസ് മണി പ്രഖ്യാപിച്ചത്. പേര് നിർദ്ദേശിക്കാനുള്ള അവസാന ദിവസം കഴിഞ്ഞ് പിന്നെയും ദിവസം നീട്ടി നൽകി. ഇത്തവണ വിജയിക്ക് അഞ്ഞൂറ് രൂപ പ്രഖ്യാപിച്ചു. അന്ന് കാർഡും കത്തുമല്ലേ ഏക വഴി. ഏഷ്യൻ പെയിന്റ്സിന്റെ മുംബൈ ഓഫീസ് കത്തുകളാൽ നിറഞ്ഞു. ജീവനക്കാരുടെ പണി കത്ത് പൊട്ടിച്ച് പേരെഴുതി വയ്ക്കുക മാത്രമായി. അൻപതിനായിരത്തോളം കത്തുകൾ. ഒടുവിൽ പേര് കിട്ടി, GATTU. വികൃതി പയ്യൻ GATTU.
പിന്നെ ഇന്ത്യ കണ്ടത് ഈ വികൃതിയുടെ വിളയാട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ അൻപത് വർഷത്തോളം പെയിന്റ് ടിന്നിലും ചുമരിലും ആകാശമുട്ടെ പൊങ്ങിയ പരസ്യ ബോർഡുകളിലും പത്രത്തിലും ടി വിയിലുമെല്ലാം GATTU തന്നെ. ഇന്ത്യയാകെ GATTU. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ, എൺപതുകൾ, തൊണ്ണൂറുകൾ Asian Paints എന്നതിനേക്കാൾ GATTU പെയിന്റ് എന്ന് ഇന്ത്യക്കാരൻ്റെ മനസ്സിൽ പതിഞ്ഞു. ഉത്തരേന്ത്യയിലൊക്കെ കടകളിൽ ആളുകൾ ചെന്നാൽ ചോദിക്കുക ആ പയ്യൻ്റെ പടമുള്ള പെയിന്റ് എന്നായി. ലോകത്തെ ഏത് കമ്പനിയും ആഗ്രഹിക്കുന്ന ബ്രാൻഡ് റീകോളിങ്ങിൻ്റെ പല അവസ്ഥാന്തരങ്ങളെയും GATTU അപ്രസക്തമാക്കി. ഏഷ്യൻ പെയിന്റ്സിന്റെ വിൽപ്പന പത്തിരട്ടിയായി. ഫെസ്റ്റിവൽ സീസണുകളിൽ GATTU പെയിന്റ് ബ്രഷും പാട്ടയുമായി ഇറങ്ങും. ഓണത്തിന് പുലികളിക്കൊപ്പം, പൊങ്കലിന് തമിഴ് സ്റ്റൈലിൽ, ബംഗാളിൽ ദസറ പശ്ചാത്തലത്തിൽ. അങ്ങനെ ഇന്ത്യയിലെ നാട്ടിട വഴികളിൽ നിന്ന് അതാത് സംസ്കാരത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും താളത്തിനും തരംഗത്തിനുമൊപ്പം GATTU നാടാകെ ചായമടിച്ചു. എന്തിന്, തെരഞ്ഞെടുപ്പുകളിൽ പോലും GATTU ഡയലോഗുമായി വരും. ഒരു ഭാഗ്യചിഹ്നം കൊണ്ട് കമ്പനി കുന്നോളം ആഗ്രഹിച്ചെങ്കിൽ GATTU ഹിമാലയത്തോളം തിരികെ നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പുതിയ ക്യാമ്പയിനുമായി GATTU വന്നു. ഹർ ഘർ കുച്ച് കഹത്താ ഹേ, എല്ലാ വീടും ചിലത് പറയുന്നുണ്ട് വീട്ടുടമസ്ഥനെക്കുറിച്ച്. ഇന്ത്യ കണ്ട ഏറ്റവും ഹിറ്റായ പരസ്യങ്ങളിലൊന്നായിരുന്നു അത്. GATTU ഏഷ്യൻ പെയിന്റ്സിന്റെ ഓഫീസിൽ ദൈവപരിവേഷത്തിലെത്തിയെന്നാണ് അക്കാലത്ത് കേട്ടിരുന്നത്. ഇതിൽ കൂടുതലൊന്നും ഒരു ഭാഗ്യചിഹ്നത്തിന്, ഒരു ബ്രാൻഡിന് വേണ്ടി ചെയ്യാനാകില്ല. രണ്ടായിരം ആയപ്പോഴേക്കും GATTU പതിയെ പതിയെ പരസ്യങ്ങളിൽ നിന്നും ഒഴിവായി തുടങ്ങി. ഒരു കമ്പനിക്ക് വേണ്ടി അവിടുത്തെ ഒരു സ്റ്റാഫ് വരച്ച കാർട്ടൂൺ ചിത്രം ആ കമ്പനിയുടെ ഭാഗ്യവും തലവരെയും മാറ്റിമറിക്കുക. ഒടുവിൽ ആ ഭാഗ്യചിഹ്നത്തെ ബ്രാൻഡിങ്ങിൽ നിന്ന് ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ കമ്പനിയുടെ ടോപ്പ് ലീഡർഷിപ്പ് ആ ആർട്ടിസ്റ്റിന്റെ വീട്ടിലെത്തി അദ്ദേഹം വരച്ച ആ ചരിത്ര ചിഹ്നത്തെ പരസ്യങ്ങളിൽ നിന്നും ഒഴിവാക്കുന്നുവെന്ന് പറയുന്നു. ഐതിഹാസികമായ ആൾക്കാരായാൽ അങ്ങനെ ആയല്ലേ പറ്റൂ. കമ്പനിയുടെ കാര്യമല്ല പറഞ്ഞത്, ഗട്ടുവിനെ വരച്ച ആ ആർട്ടിസ്റ്റിന്റെ കാര്യമാണ്. ആരാണ് സിഗരറ്റിന്റെ പുകച്ചുരുളിൽ ഗട്ടുവെന്ന വികൃതിയെ ആദ്യം കണ്ട ആ ആർട്ടിസ്റ്റ് എന്നറിയാമോ? ഇന്ത്യ കണ്ട എക്കാലത്തെയും വലിയ പൊളിറ്റിക്കൽ കാർട്ടൂണിസ്റ്റ്, രാജ്യം പത്മഭൂഷണും പത്മവിഭൂഷണും നൽകി ആദരിച്ച രാശിപുരം കൃഷ്ണസ്വാമി ലക്ഷ്മൺ. സാക്ഷാൽ R K Laxman, പൊളിറ്റിക്കൽ കാർട്ടൂണിസ്റ്റുകളുടെ പെരുന്തച്ഛൻ. ആർ കെ ലക്ഷ്മണിനെ അറിയില്ലേ? ടൈംസ് ഓഫ് ഇന്ത്യയിൽ the common man എന്ന കഥാപാത്രത്തിലൂടെ ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ നോക്കിക്കണ്ട ലക്ഷ്മൺ. ആയിരം വാക്കുകളേക്കാൾ അതിശക്തമായ ഒരു വര കൊണ്ട് നാട്ടിലെ നീതികേടിനെതിരെ പോരാടിയ മഹാമനുഷ്യൻ. ഈ മനുഷ്യന്റെ കാർട്ടൂൺ കാണാനും ചിന്തിക്കാനും വേണ്ടി മാത്രം ടൈംസ് ഓഫ് ഇന്ത്യ വാങ്ങിയിരുന്ന എത്ര പേരുണ്ടെന്നറിയാമോ അക്കാലത്ത്? RK Laxman എന്ന ജീനിയസിന്റെ പേനയിൽ നിന്ന് വീഴുന്ന ഒരു തുള്ളി മഷിക്ക് പോലും മനുഷ്യ മനസ്സിനെയാകെ മയക്കിക്കിടത്താനുള്ള മന്ത്രശക്തിയുണ്ടായിരുന്നു.
ഇപ്പോൾ മനസ്സിലായില്ലേ വെറുമൊരു വികൃതി ചെക്കന് എങ്ങനെ ഇന്ത്യ കീഴടക്കാനായെന്ന്? അപ്പോൾ ആ ഗട്ടുവിനെ വെറുതെ പിന്നിലേക്ക് മാറ്റി നിർത്താനാകുമോ? ഗട്ടുവിനെ വരയ്ക്കുമ്പോൾ R K Laxman Asian പെയിന്റ്സിലെ സ്റ്റാഫായിരുന്നു. ആർ കെ ലക്ഷ്മണനെ കണ്ട് അനുവാദം വാങ്ങിയാണ് Asian Paints ഗട്ടുവിന് അവൻ്റെ നാൽപ്പത്തിയാറാം വയസ്സിൽ റിട്ടയർമെന്റ് നൽകിയത്. രണ്ടായിരത്തി രണ്ടോടെ എന്നേക്കുമായി GATTU മറഞ്ഞു എല്ലാ പെയിന്റ് ടിന്നുകളിൽ നിന്നും പരസ്യങ്ങളിൽ നിന്നും. ഗട്ടുവിനെ ഏഷ്യൻ പെയിന്റ്സിന്റെ മുഖചിത്രങ്ങളിൽ നിന്ന് മാറ്റി തട്ടിൻപുറത്ത് ഒളിപ്പിച്ചു വെക്കാൻ മറ്റൊരു കാരണം കൂടി കേൾക്കുന്നുണ്ട്. ഗട്ടുവിനെ കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ സാധാരണക്കാരായ ഗ്രാമീണരായ മിഡിൽ ക്ലാസ്സിനെ പിടിക്കാനായിരുന്നല്ലോ. അതാണ് ആ ഓഡിയൻസിന് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാവുന്ന ഒരു രൂപത്തെ RK Laxman സൃഷ്ടിച്ചതും. പതിറ്റാണ്ടുകൾ കഴിഞ്ഞു Asian Paints സാധാരണക്കാരൻ്റെ പെയിന്റായി ചുരുങ്ങിപ്പോയാൽ ശരിയാവില്ല, പ്രീമിയമാകണം. പ്രീമിയം ക്ലാസ്സിന് യോജിക്കാവുന്ന മുഖമായിരുന്നില്ല ഗട്ടുവിൻ്റേത്. വികൃതി ചെക്കനെ വെച്ച് പ്രീമിയത്തിൽ വിൽക്കാനാകില്ല. ബ്രാൻഡിങ്ങിൽ കോർപ്പറേറ്റ് ബുദ്ധി പ്രയോഗിച്ചു. Asian Paints എ പി എന്ന ലെറ്ററുകളിൽ വരച്ച ലോഗോയിലേക്ക് ഐഡന്റിറ്റി മാറ്റിയെടുത്തു. GATTU അരങ്ങത്ത് നിന്ന് അകത്തേക്ക് മാറി. അതങ്ങനെ ആവണമല്ലോ, കാലത്തിനനുസരിച്ച് മാറിയല്ലേ പറ്റൂ. മനുഷ്യനായാലും മനസ്സായാലും മാർക്കറ്റിംഗ് ആയാലും. പക്ഷേ ഭാഗ്യം കൊണ്ടുവന്ന പയ്യനല്ലേ, കൊല്ലാൻ പറ്റില്ലല്ലോ. GATTU ഇനാമൽ എന്ന ഒരു പ്രൊഡക്റ്റ് ഇപ്പോഴും മാർക്കറ്റിൽ നിലനിർത്തിയിട്ടുണ്ട് Asian Paints. GATTU ഒരു പ്രതിഭയുടെ വിചാരത്തിൽ നിന്ന് വരയിലേക്ക് വന്നു വീണ വികൃതി. അവൻ കോടികൾ കോരിയെടുക്കാൻ ഒരു കോർപ്പറേറ്റിനെ സഹായിക്കുന്നു. ഒടുവിൽ അവന് ജന്മം കൊടുത്ത ജീനിയസും ജീവനില്ലാത്ത ഗട്ടുവെന്ന രൂപവും കാലത്തിൻ്റെ കിതാബിലേക്ക് മടങ്ങുന്നു. പക്ഷേ ചരിത്ര സൃഷ്ടികൾക്ക് ഒരു പ്രശ്നമുണ്ട്. തലമുറകൾ അത് പങ്കുവയ്ക്കും. ഉടമ മറന്നാലും ഊർജം ചോരാതെ ഉയിരോടെയിരിക്കും ഗട്ടുവിനെ പോലെ. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുമല്ലോ. Channel I M dot com subscribe ചെയ്യുക.